എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളുടെ ക്ലാസ് ഒക്കെ കാണാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണെന്നറിയാം. അപ്പം ഇന്നും ഒരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഇന്നലെ ചെയ്തതിന്റെ ബാക്കിയാണ്. ഇന്നലെ നമ്മൾ പഠിച്ചത് എങ്ങനെ നമുക്ക് ടേബിൾ ക്രിയേറ്റ് ചെയ്യാമെന്നാണ് MS വേർഡിൽ. അപ്പൊ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെയാണ്. അപ്പം എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്, ഒരുപാട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യവുമാണ്. അപ്പം അത് ഇന്നത്തെ ക്ലാസ്സിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല, എല്ലായിടത്തെയും പോലെ ഇവിടെയും മഴയും കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. അപ്പോ അങ്ങനെയൊക്കെ ഇരിക്കുന്നു കാര്യങ്ങൾ. അപ്പൊ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും നിങ്ങളുടെ കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്കും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പം അങ്ങനെ നമ്മളുടെ ചാനൽ നമ്മുടെ ഡ്രീമായ 50K എത്തട്ടെ. അപ്പൊ ഒരുപാട് പേരിൽ എത്തണമെന്നാണ് ആഗ്രഹം. അപ്പം വേറെ വിശേഷമൊന്നുമില്ല, ഡയറക്റ്റ് അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു ടേബിൾ ക്രിയേറ്റ് ചെയ്തിട്ട് അതിനകത്ത് വാല്യൂസ് എൻറ്റർ ചെയ്യുന്നതും അതുപോലെ തന്നെ പുതിയ ഒരു കോളം ആഡ് ചെയ്യുന്നതും പറ്റിയ സമയം കിട്ടിയ റോ ആഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ ക്ലാസ്സിൽ കുറച്ച് കാര്യങ്ങളെ പറയുന്നുള്ളൂ. പറയുന്ന കാര്യങ്ങൾ നമ്മൾ പഠിക്കാൻ വേണ്ടി കുറച്ച് സമയം എടുത്താണ് പറയുന്നത്. അപ്പൊ പെട്ടെന്ന് ക്ലാസ് കണ്ടു തീർക്കണം എന്നുള്ളവരൊന്നും നമ്മുടെ ക്ലാസ് കാണണ്ട. കാരണം ഞാൻ പറയുന്ന കാര്യങ്ങൾ ചിലപ്പം രണ്ടോ മൂന്നോ നാലോ തവണ എനിക്ക് നിങ്ങളിൽ എത്തി എന്ന് എനിക്കൊരു ബോധ്യം വരുന്നിടം വരെ ഞാനത് പറയും. അപ്പൊ അങ്ങനെയുള്ളവർ മാത്രം നമ്മളുടെ ക്ലാസ്സുകൾ കണ്ടാൽ മതി. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അപ്പൊ നമ്മൾ MS വേർഡിലാണ് ഈ ഒരു ടേബിൾ ക്രിയേറ്റ് ചെയ്യുന്ന കാര്യം പറയുന്നത്. അപ്പം അതിന് MS Word എങ്ങനെ ഓപ്പൺ ചെയ്യുന്നത് നോക്കാം. അപ്പൊ നമ്മുടെ പഴയ ക്ലാസ്സുകൾ ഫോളോ ചെയ്ത് വരുന്നവർക്കെല്ലാം ഏതുറക്കത്തിൽ ചോദിച്ചാലും ഇപ്പൊ ഈ കാര്യങ്ങളെല്ലാം അറിയാം. നമ്മൾ പറയുന്നത് പുതിയതായിട്ട് നമ്മുടെ ഫാമിലിയിലോട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പൊ അവർക്കൂടെ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമുക്ക് MS Word open ചെയ്യാനായിട്ട് ഈ ഒരു ഡെസ്ക് ടോപ്പിൽ നോക്കിക്കഴിഞ്ഞാല്, ഡെസ്ക്ടോപ്പ് എന്ന് പറഞ്ഞ ഈ കമ്പ്യൂട്ടർ ഓൺ ആയി വരുമ്പോൾ ഈ കാണുന്ന സ്ക്രീൻ, ഇതാണ് ഡെസ്ക്ടോപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഡെസ്ക്ടോപ്പിൽ നമുക്കിങ്ങനെ നമ്മുടെ സിസ്റ്റത്തിലുള്ള പ്രോഗ്രാംസ് ഒക്കെ ഒരു ചെറിയൊരു പിക്ചറായിട്ട് നമുക്കിങ്ങനെ കാണാൻ പറ്റും. അപ്പൊ ഈ ഓരോ പ്രോഗ്രാമിനെയും റെപ്രസെന്റ് ചെയ്യുന്ന ഈ സ്മോൾ പിക്ചേഴ്സിന് പറയുന്ന പേരാണ് ഐക്കണ്. അപ്പൊ നമുക്ക് MS വേർഡിന്റെ ഒരു ഐക്കൺ ഇവിടെ കാണാൻ പറ്റും. അപ്പൊ നമ്മുടെ സിസ്റ്റത്തിൽ ഇവിടെയാണ് MS Word ഉള്ളത്. ഇനി അതിനെ ഓപ്പൺ ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ആ വേർഡ് എന്ന് പറയുന്ന ആ ഒരു ഐക്കണിലോട്ട്. അപ്പൊ ഐക്കൺ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരണം ആ ഓരോ പ്രോഗ്രാമിനെയും റെപ്രസെന്റ് ചെയ്യുന്ന ഈ സ്മോൾ പിക്ചേഴ്സ്. ഇപ്പൊ വേർഡിനെ റെപ്രസെന്റ് ചെയ്യുന്ന ഇതാണ് ഐക്കൺ എന്ന് പറയുന്നത് വേർഡിന്റെ. അപ്പൊ ആ വേർഡിന്റെ ഐക്കണിലോട്ട് മൗസ് ഇങ്ങനെ ചുമ്മാ എവിടെയെങ്കിലും ഈ വേർഡ് എന്നുള്ളതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ മൗസ് ഒന്ന് കൊണ്ട് വെക്കുക. അതിനുശേഷം അതിനെ ഓപ്പൺ ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ ക്ലിക്ക് ചെയ്യണം. നമ്മൾ ഒരു തവണ ക്ലിക്ക് ചെയ്തു, അതിനുശേഷം വീണ്ടും ഒന്നുകൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പൺ ആയി വരത്തില്ല. അടുപ്പിച്ച് കൈയെടുക്കാതെ 2 തവണ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴാണ് ആ ഒരു വേർഡ് നമുക്കിങ്ങനെ ഓപ്പൺ ആയി വരുന്നത്. അപ്പൊ ഇത്രയുമായിട്ട് നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല. ഇനി നമുക്ക് ഈ കാണുന്നതെല്ലാം ടെംപ്ലേറ്റുകളാണ്. അതായത് നേരത്തെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന കുറേ പേജസ് ആണ്. ഇപ്പൊ ഇതൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും ഓരോ ഡിസൈനുകൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതിന് നമ്മൾ പറയുന്ന പേരാണ് ടെംപ്ലേറ്റ് എന്ന് പറയും. അപ്പൊ നമുക്കിപ്പോ ടെംപ്ലേറ്റിന്റെ ആവശ്യമില്ല. അതായത് നേരത്തെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന പേജിന്റെ ആവശ്യം നമുക്കില്ല. നമ്മൾ പഠിച്ചു വരുവാണ്. അപ്പൊ നമുക്ക് ആവശ്യമെന്ന് പറഞ്ഞാൽ ഈ ഫസ്റ്റ് വൺ ആണ് ബ്ലാങ്ക് ഡോക്യുമെന്റ് എന്നുള്ളതാണ്. അതായത് ഇതിപ്പോ ഞാനൊന്ന് ഒരു ടെംപ്ലേറ്റ് ഓപ്പൺ ചെയ്തതാണ്. അപ്പൊ ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഓരോ ഡിസൈനുകൾ. അപ്പൊ നമുക്ക് അതിന്റെ ആവശ്യമില്ല. ഞാനപ്പോ അടുത്തതുകൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. അപ്പൊ അടുത്തത് ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഇതെല്ലാം ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ ഫോർമാറ്റുകളാണ്. അപ്പൊ അതിനെയാണ് നമ്മൾ ഈ ഒരു ഇപ്പൊ ഒരു ബയോഡേറ്റ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അതിനുള്ള ടെംപ്ലേറ്റ് ആണ്. അപ്പൊ നമുക്കിപ്പോ അതിന്റെ ഒന്നും ആവശ്യമില്ല. നമുക്കിപ്പോ ആവശ്യമെന്ന് പറഞ്ഞാല് ഇതിനകത്തെ ഈ ഫസ്റ്റ് വൺ, അതായത് ബ്ലാങ്ക് ഡോക്യുമെന്റ് എന്നുള്ളതാണ് നമുക്ക് ആവശ്യം. അപ്പൊ ഈ ബ്ലാങ്ക് ഡോക്യുമെന്റ് എന്നുള്ളതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ ഒന്ന് കൊണ്ട് മൗസ് വെക്കുക. അപ്പൊ നമുക്ക് ഈ മൗസ് ഇങ്ങനെ കൊണ്ടു ചെല്ലുമ്പോൾ തന്നെ അറിയാം ഈ ബ്ലാങ്ക് ഡോക്യുമെന്റിന്റെ ചുറ്റും ഒരു ബോക്സ് പോലെ കാണാം. അപ്പം ഇതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ ഒന്ന് മൗസ് വെക്കുക. ഇന്ന സ്ഥലത്ത് വെക്കണമെന്നൊന്നുമില്ല, നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് എവിടെ വേണമെങ്കിലും വെക്കാം. അതിനുശേഷം അതിനെ സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഒരു ബ്ലാങ്ക് പേജ് കിട്ടുന്നത്. ഇനി ഈ ഒരു പേജിലാണ് നമ്മൾ ഇന്നലെ ടേബിൾ ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ പഠിച്ചത്. അപ്പൊ അത് ഇന്നലെ പറഞ്ഞതാണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ കയ്യിൽ ഓൾറെഡി ഒരു ടേബിള് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് 5 കോളമുണ്ട്. കോളം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ 1, 2, 3, 4, 5. 5 കോളമുണ്ട്. അതുപോലെ തന്നെ റോ, ഇതൊരു റോ, 2, 3, 4, 5. അങ്ങനെ 5 കോളവും 5 റോയുമുള്ള ഒരു ടേബിൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളുടെ ഇന്നലത്തെ ക്ലാസ് കണ്ടിട്ട് 5 കോളവും 5 റോയുമുള്ള ഒരു ടേബിൾ ക്രിയേറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ അതിൽ ചെയ്ത് നോക്കാനായിട്ട്. അപ്പൊ നമ്മൾ ടേബിൾ ക്രിയേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയായിരിക്കും കാണുന്നത്. നേരത്തെ കാണിച്ച പോലെ നമുക്ക് കാണത്തില്ല. അത് ഞാൻ അതിന്റെ വലിപ്പമൊക്കെ കൂട്ടി ടൈപ്പ് ചെയ്ത് വെച്ച് ജസ്റ്റ് കാണിച്ചതാണ്. ഇപ്പൊ നമ്മൾ ഓൾറെഡി ടേബിൾ ഇൻസേർട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കാണുന്നത്. പിന്നെ ഇതിനെ നമുക്ക് എങ്ങനെ വലുതാക്കാമെന്ന് വെച്ചാല്, അതായത് ഇച്ചിരൂടെ വലിപ്പം, ഈ ഇതിനകത്തുള്ള ബോക്സുകളൊക്കെ ചെറുതാണ്. അപ്പൊ ഇതിനെ നമുക്ക് എങ്ങനെ വലുതാക്കാമെന്ന് വെച്ചാല്, നമുക്ക് ഈ ടേബിള് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതിനകത്തൊന്നും കാണത്തില്ല. അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് ഇങ്ങനെ ഒന്ന് കൊണ്ടുവച്ചിട്ട് ജസ്റ്റ് അതിനെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എവിടെയെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതായത് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ കണ്ടോ, നമുക്ക് ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ ഇതിനകത്ത് ഓപ്ഷൻസ് ഒന്നും കാണുന്നില്ല, ഒരു ടേബിള് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിനെ വലുതാക്കണമെങ്കിലും ചെറുതാക്കണമെങ്കിലും ഒക്കെ അതിനകത്ത് എന്തെങ്കിലും ഒരു ഓപ്ഷൻസ് നമുക്ക് കാണണം. അപ്പൊ ആ ഒരു ഓപ്ഷൻ കാണണമെങ്കിൽ ഈ ടേബിളിന്റെ എവിടെങ്കിലും ചുമ്മാ ഇങ്ങനെ ഒന്ന് മൗസ് കൊണ്ട് വെച്ചാലും മതി. ഈ ടേബിളിന്റെ അകത്തോട്ട് എവിടെയെങ്കിലും ഒന്ന് മൗസ് കൊണ്ട് വെക്കുക, അല്ലെങ്കിൽ ഈ ടേബിളിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് കൊണ്ട് ക്ലിക്ക് ചെയ്യുക. മൗസ് കൊണ്ട് ക്ലിക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മൾ ക്ലിക്ക് ചെയ്യണമെന്നില്ല, ജസ്റ്റ് ഈ കണ്ടോ ഈ ടേബിളിലോട്ട് ഇങ്ങനെ ഒന്ന് മൗസ് കൊണ്ട് വെക്കുമ്പം തന്നെ ഇവിടെ ഒരു ആരോ കാണാം, അതുപോലെ തന്നെ ഈ താഴെയും നമുക്കൊരു ആരോ കാണാം. ആ സമയം ഞാൻ ആ ടേബിളിൽ നിന്ന് മൗസ് മാറ്റി കഴിഞ്ഞപ്പം നമുക്ക് അങ്ങനെ ഒരു ആരോയും കാണാനില്ല, ഒരു കാര്യവും നമുക്ക് കാണാനില്ല. അപ്പൊ ചുമ്മാ ഇങ്ങനെ ഒന്ന് ഈ ടേബിളിന്റെ അകത്ത് എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക, അല്ലെങ്കിൽ ചുമ്മാ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇത് രണ്ടിൽ ഏതാണെങ്കിലും കുഴപ്പമില്ല. അപ്പൊ ഇനി ഇതിന്റെ വലിപ്പം കൂട്ടാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ താഴത്ത്, അതായത് വലത്തെ വശത്ത് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു ബോക്സ് പോലെ കാണാം. അപ്പൊ ഈ ബോക്സിലോട്ട് ഇങ്ങനെ മൗസ് കൊണ്ടൊന്ന് വെക്കുക. ഈ ബോക്സിന്റെ പുറത്ത് വെച്ചാൽ നമുക്ക് കാണാൻ പറ്റില്ല, ബോക്സിന്റെ അകത്തോട്ട് ഇങ്ങനെ മൗസ് ചുമ്മാ കൊണ്ടൊന്ന് വെക്കുക. മൗസ് കൊണ്ട് വെക്കുമ്പം തന്നെ അവിടെ നമുക്കൊരു ഡബിൾ സൈഡ് ആരോ കാണാം, രണ്ട് വശത്തോട്ടും ഒരു ആരോ കാണാൻ പറ്റും. ഇനി ചെയ്യേണ്ട കാര്യം, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക, കൈ എടുക്കാൻ പാടില്ല. എന്നിട്ട് മൗസ് ഇങ്ങനെ താഴത്തോട്ടിങ്ങനെ ഡ്രാഗ് ചെയ്യുക. അപ്പൊ നമ്മൾ ഡ്രാഗ് ചെയ്യുന്ന അനുസരിച്ചിട്ട് ആ ഒരു ടേബിൾ ഇങ്ങനെ വലുതാകും. അപ്പം നമ്മളിങ്ങനെ ഡ്രാഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കത് വലുതാകുന്നത് കാണത്തില്ല. ഡ്രാഗ് ചെയ്ത് എത്രയും വലിപ്പം നമുക്ക് ആവശ്യമുണ്ടോ അത്രയും വലിപ്പം താഴോട്ടിങ്ങനെ ഡ്രാഗ് ചെയ്തതിന് ശേഷം മൗസിൽ നിന്നും കൈയെടുക്കുക. കൈയെടുത്ത് കഴിയുമ്പോൾ നമ്മൾ താഴോട്ട് വലിച്ചു നീട്ടിയ അത്രയും വലിപ്പം അതിന് വരും. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ടേബിളിന്റെ വലുപ്പം കൂട്ടുന്നത്. അപ്പം ശ്രദ്ധിക്കണം, നമ്മളൊരു ടേബിൾ ഇൻസേർട്ട് ചെയ്ത് കഴിയുമ്പോൾ അത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അതിന് വലുപ്പം കൂടുതൽ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്കതിനെ വലുപ്പം കൂട്ടണമെങ്കിൽ ചെയ്യേണ്ട കാര്യം, മൗസ് ഈ ഒരു ടേബിളിന്റെ വലത്തുവശത്തെ ഏറ്റവും താഴെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ബോക്സ് പോലെ കാണാം. ആ ബോക്സിനകത്തോട്ട് മൗസ് വെക്കുക. ചുമ്മാ മൗസ് കൊണ്ടങ്ങ് വെച്ചാൽ മതി. വെച്ച് കഴിയുന്ന ഉടനെ അവിടെ മൗസിന്റെ ആരോ ഒരു രണ്ട് സൈഡിലോട്ടുള്ള ആരോ ആയിട്ട് നമുക്ക് കാണാം, ഡബിൾ സൈഡ് ആരോ ആയിട്ട് കാണാം. ഇനി ചെയ്യേണ്ട കാര്യം, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് പിടിക്കുക, കൈയെടുക്കാൻ പാടില്ല. എന്നിട്ട് മൗസ് ഇങ്ങനെ താഴോട്ട് ഡ്രാഗ് ചെയ്യുക. താഴോട്ട് ഡ്രാഗ് ചെയ്യുന്ന അനുസരിച്ച് അതിന്റെ വലിപ്പം കൂടും. അപ്പൊ എത്രയും വലിപ്പം നമുക്ക് ആവശ്യമുണ്ടോ അത്രയും താഴെ ഇങ്ങനെ മൗസ് താഴോട്ട് കൊണ്ടുപോവാ. ഇനി വലത്തോട്ട് കൂട്ടണമെങ്കിൽ വലത്തോട്ട് കൊണ്ടുപോവാ. അപ്പൊ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വലത്തോട്ടോ താഴോട്ടോ ഒക്കെ കൊണ്ടുവന്ന് വലിപ്പം ആയതിനു ശേഷം മാത്രം മൗസിൽ നിന്നും കൈയെടുക്കുക. അപ്പൊ നമ്മൾ കൈയെടുത്ത് കഴിയുമ്പോൾ അത് അത്രയും വലിപ്പമുള്ള ഒരു ടേബിൾ നമുക്കവിടെ കിട്ടും. ഇനിയിപ്പോ ചെയ്യാൻ പോകുന്ന കാര്യം, നമുക്ക് ഈ ഫസ്റ്റ് കോളത്തിലോട്ട് നമ്മളിപ്പോ ടേബിൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും കണ്ടന്റുകൾ കൊടുക്കുമല്ലോ. അപ്പൊ ഈ ഫസ്റ്റ് കോളത്തിലോട്ട് നമുക്ക് സബ്ജക്റ്റ് ആണ് കൊടുക്കേണ്ടത്. അപ്പൊ ഈ ഫസ്റ്റ് കോളത്തിലോട്ട് ഇങ്ങനെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ ക്ലിക്ക് ചെയ്യുക എന്ന് പറഞ്ഞാല് ഈ മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് ഈ ഫസ്റ്റ് കോളത്തിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ കൊണ്ടുവെക്കുക. ഇന്ന സ്പേസിൽ വെക്കണമെന്നൊന്നുമില്ല, ഇതിന്റെ എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുവെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ കർസർ ഈ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ വരും ആദ്യം. അപ്പൊ നമുക്കൊരു ലൈൻ താഴോട്ട്, അപ്പൊ ഞാൻ അവിടെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കണ്ടോ ഏറ്റവും മുകളിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്കൊരു ലൈൻ താഴോട്ട് ടൈപ്പ് ചെയ്യണമെങ്കിൽ നമുക്കറിയാം അടുത്ത ലൈനിലോട്ട്, നിൽക്കുന്ന ലൈനിൽ നിന്നും അടുത്ത ലൈനിൽ പോകാൻ കീബോർഡിലെ എന്റർ കീ പ്രസ് ചെയ്യുക. ആദ്യത്തെ കോളത്തിലുള്ള ടൈറ്റിൽ കൊടുക്കുക. ഞാൻ ജസ്റ്റ് നെയിം എന്ന് കൊടുത്തു. അപ്പൊ നെയിം എന്ന് കൊടുത്തപ്പോൾ അത് ഫസ്റ്റ് ലൈനിലാണ് വന്നത്. ഇനിയിപ്പൊ നമുക്കത് ഇച്ചിരി താഴത്തോട്ട് വേണമെങ്കിൽ നേരത്തെ പറഞ്ഞ സെയിം പ്രൊസീജിയർ കീബോർഡിലെ എന്റർ കീ ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ലൈൻ താഴോട്ട് വരും, അതായത് അടുത്ത ലൈനിലോട്ട് വരും. അപ്പൊ നമ്മൾ ഫസ്റ്റ് കോളത്തില് ടൈറ്റിൽ കൊടുത്തു. ഇനിയിപ്പൊ രണ്ടാമത്തെ കോളത്തിൽ കൊടുക്കണമെങ്കിൽ സെയിം പ്രൊസീജിയർ ആണ്. ഈ ഒരു കോളത്തിന്റെ എവിടെങ്കിലും ചുമ്മാ ഇങ്ങനെ മൗസ് ഒന്ന് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ കർസർ അവിടെ വരും. ഇനിയിപ്പൊ നമുക്ക് അടുത്ത ടൈറ്റിൽ കൊടുക്കാം. അപ്പൊ ഞാൻ ജസ്റ്റ് കുറെ സബ്ജക്റ്റിന്റെ പേര് കൊടുക്കുവാണ്. അടുത്ത കോളത്തിലും അതുപോലെ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ ഫസ്റ്റിലാണ് വരുന്നത്. അടുത്ത ലൈനിൽ പോകാൻ എന്റർ കീ പ്രസ് ചെയ്യുക. അപ്പൊ അങ്ങനെ ഓരോ കോളത്തിലും ഞാൻ ജസ്റ്റ് ഒന്ന് സബ്ജക്റ്റിന്റെ പേരൊന്ന് ടൈപ്പ് ചെയ്തിട്ട് അതിനുശേഷം നമുക്ക് ബാക്കി കാര്യം നോക്കാം. ഓക്കെ, അപ്പൊ ചുമ്മാ ഞാൻ കുറച്ച് സബ്ജക്റ്റിന്റെ പേരാണ് ചെയ്തത്. ഇനി നമ്മളപ്പോ ടേബിൾ ക്രിയേറ്റ് ചെയ്യാൻ പഠിച്ചു, ടേബിളിന്റെ വലിപ്പം കൂട്ടാൻ പഠിച്ചു, അതിനകത്ത് കാര്യങ്ങൾ ടൈപ്പ് ചെയ്യാനും പഠിച്ചു. ഇനി സെയിം പ്രൊസീജിയർ ആണ് താഴോട്ടുള്ള കോളത്തിലൊക്കെ നമ്മൾ വാല്യൂസ് ടൈപ്പ് ചെയ്യുന്നതിന്റെ. അപ്പൊ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ കുറച്ച് വാല്യൂസ് താഴോട്ട് കൊടുത്തൊന്ന് ടൈപ്പ് ചെയ്ത് നോക്കുക. അപ്പം നമുക്കിനി ആദ്യത്തെ കുട്ടിയുടെ പേരൊന്ന് ചുമ്മാ ഒന്ന് കൊടുക്കാം. അനു എന്നൊരു പേര് കൊടുത്തു. ആൾക്ക് കിട്ടിയിരിക്കുന്ന സബ്ജക്റ്റിന്റെ മാർക്കുകളും ചുമ്മാ കൊടുക്കുവാണ്. ഓക്കെ, ഇനി നമ്മളിപ്പോ ആദ്യം പറയാൻ പോകുന്നത്, ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത് എങ്ങനെ നമുക്ക് ഇതിനകത്തോട്ട് പുതിയൊരു റോ ആഡ് ചെയ്യണം. അതായത് ഈ നെയിം എന്നുള്ളതിന്റെ അല്ലെങ്കിൽ ഈ അനു നെയിം കഴിഞ്ഞ് നമുക്ക് മറ്റൊരാളുടെ കൂടെ ഒരു റോ വേണമായിരുന്നു. ഈ നെയിമിന്റെ അല്ലെങ്കിൽ അനുവിന്റെ ഇടയ്ക്ക് പുതിയൊരു റോ വേണം. അല്ലെങ്കിൽ ഈ നെയിം എന്നുള്ളതിന്റെ മുകളിൽ നമുക്കൊരു റോ വേണം. അല്ലെങ്കിൽ ഈ ഏറ്റവും താഴെ കൊടുത്തിരിക്കുന്നതിന്റെ അടുത്ത ലൈനിൽ താഴോട്ട് നമുക്കൊരു റോ വേണം. അപ്പൊ എങ്ങനെയാണ് ഇതിനകത്തോട്ട് പുതിയൊരു റോ നമുക്ക് ആഡ് ചെയ്യുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് ഈ നെയിം എന്നുള്ള ഈ ഒരു റോയുടെ മുകളിൽ അല്ലെങ്കിൽ ഈ ഒരു റോയുടെ താഴെ നമുക്ക് പുതിയതായിട്ടൊരു റോ വേണം. അതിനെന്ത് ചെയ്യാമെന്ന് നോക്കാം. അപ്പൊ ചെയ്യേണ്ട കാര്യം, ഈ ഫസ്റ്റ് കോളത്തിലൊന്ന് ചുമ്മാ ഒന്ന് മൗസ് കൊണ്ടൊന്ന് ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റ് കോളത്തിലായിക്കോട്ടെ, അല്ലെങ്കിൽ 2 അല്ലെങ്കിൽ 3 4 5, ഈ 5 കോളം ഉള്ളതിലെ എവിടെ വേണമെങ്കിലും നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഇന്ന കോളത്തിൽ ക്ലിക്ക് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇതിന്റെ എവിടെയെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഏതെങ്കിലും കോളത്തിൽ. അതിനുശേഷം ചെയ്യേണ്ട കാര്യം, മൗസിന്റെ റൈറ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പം നമുക്ക് ഇങ്ങനെ കുറെ ഓപ്ഷൻസ് കാണാം. അപ്പൊ ഇതിനകത്ത് ഇൻസേർട്ട് എന്ന് പറയുന്ന ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പൊ സെലക്ട് ചെയ്യേണ്ടത് എന്ന് പറയുമ്പം ഓർക്കുക, ഈ ഇൻസേർട്ടിലോട്ട് ഇങ്ങനെ മൗസ് കൊണ്ട് വെക്കുക. മൗസ് കൊണ്ട് വെച്ചപ്പോ തന്നെ ഒരു ആരോയുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ വലത്തോട്ട് മൗസ് കയറ്റി കഴിയുമ്പോൾ ഇൻസേർട്ടിലുള്ള ഓപ്ഷൻസ് എല്ലാം നമുക്ക് കാണാം. അപ്പൊ ചുമ്മാ ഒന്ന് വായിച്ചു നോക്കുക നമ്മൾ എന്തൊക്കെ ഓപ്ഷൻസ് ആണ്. Insert column to the left, insert column to the right. അപ്പൊ നമുക്കറിയാം നമുക്ക് കോളം അല്ല വേണ്ടത്, നമുക്ക് റോ ആണ്. അപ്പൊ അതിന്റെ ആവശ്യം നമുക്കില്ല. ഇനി അടുത്തത് നോക്കാം, ഇൻസേർട്ട് റോ എബോവ്. അപ്പൊ റോ എബോവ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്ത ആ ഒരു കോളത്തിന്റെ മുകളിൽ പുതിയൊരു റോ വരും. ഇനി താഴെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്ത കോളത്തിന്റെ താഴെ ഒരു റോ വരും. അപ്പൊ നമുക്ക് ഇൻസേർട്ട് റോ എബോവ് എന്നുള്ളതൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പൊ നമ്മൾ ക്ലിക്ക് ചെയ്തപ്പം നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്ത റോയുടെ മുകളിൽ പുതിയൊരു റോ വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് മുകളിലോട്ട് നമുക്ക് പുതിയ റോ ആഡ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പുതിയൊരു റോ ആഡ് ചെയ്യാൻ പഠിച്ചു. അതായത് ഈ നെയിം എന്നുള്ളതിന്റെ മുകളിലാണ് ആഡ് ചെയ്യാൻ പഠിച്ചത്.
ഇനി നെയിം എന്നുള്ള റോയുടെ താഴെയാണ് വേണ്ടതെങ്കിലും സെയിം പ്രൊസീജിയർ ആണ്. ഈ നെയിം എന്നുള്ളിടത്ത് തന്നെ ഇതിന്റെ ഏതെങ്കിലും കോളത്തിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക, then right click ചെയ്യുക, അതിൽ നിന്നും ഇൻസേർട്ട് എടുക്കുക, ഇൻസേർട്ട് റോ എബോവ്, മുകളിലാണ് നമ്മൾ സെലക്ട് ചെയ്തതിന്റെ മുകളിലാണ് റോ വേണ്ടതെങ്കിൽ എബോവ്, താഴെയാണ് വേണ്ടതെങ്കിൽ ബിലോ. അപ്പൊ നമ്മൾ ബിലോ സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തതിന്റെ താഴെ പുതിയൊരു റോ വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നമുക്ക് എവിടെ വേണമെങ്കിലും പുതിയ റോ ആഡ് ചെയ്യാനും ഒക്കെ നമുക്ക് പറ്റും. ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ഒന്നും കൂടെ ഒന്ന് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് നമുക്ക് പുതിയൊരു റോ ആഡ് ചെയ്യുന്നതെന്ന്. ഇപ്പൊ നമുക്ക് ഈ ഒരു നെയിം എന്ന് പറയുന്ന ഈ റോയുടെ മുകളിൽ അല്ലെങ്കിൽ അതിന്റെ താഴെ അല്ലെങ്കിൽ ഇതിനകത്തുള്ള ഏതെങ്കിലും ഒരു റോയുടെ ഇടയ്ക്ക് അല്ലെങ്കിൽ അതിന്റെ താഴെ നമുക്ക് റോ വേണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇപ്പൊ ഈ റോയുടെ മുകളിൽ ഈ name English Malayalam Hindi SS എന്ന് പറയുന്ന റോയുടെ മുകളിലാണ് നമുക്ക് പുതിയൊരു റോ വേണ്ടതെങ്കിൽ ഈ 5 കോളത്തില് എവിടെയെങ്കിലും മൗസ് വെക്കുക, then മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റ് കോളത്തിൽ വെച്ചാലും സെക്കൻഡ് കോളത്തിൽ വെച്ചാലും ഇവിടെ വെച്ചാലും ഇതിനകത്ത് ഏത് വെച്ചാലും ഒരു കുഴപ്പമില്ല. മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അതിൽ നിന്ന് ഇൻസേർട്ട് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അതിനുശേഷം നമ്മുടെ ആവശ്യമാണ്, നമ്മൾ സെലക്ട് ചെയ്ത റോയുടെ മുകളിലാണോ താഴെയാണോ നമുക്ക് പുതിയ റോ വേണ്ടത്. അപ്പൊ നമുക്ക് താഴെയാണെങ്കിൽ ബിലോ ചൂസ് ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ താഴെ പുതിയൊരു റോ വരും. ഇനി നമ്മൾ അതിന്റെ മുകളിലാണ് വേണ്ടതെങ്കിൽ ഇൻസേർട്ട് റോ എബോവ് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ മുകളിൽ പുതിയൊരു റോ വരും. ഇനി ഏറ്റവും അവസാനത്തെ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഒരു റോ കൂടെ വേണം. അപ്പോഴും സെയിം പ്രൊസീജിയർ ആണ്. ഇതിനകത്ത് ഏതേലും ഒരു കോളത്തിൽ മൗസ് വെക്കുക, then right click ചെയ്യുക, ഇൻസേർട്ടിൽ നിന്നും ഇൻസേർട്ട് റോ എബോ അല്ലെങ്കിൽ ബിലോ നമ്മുടെ ആവശ്യമാണ്. നമുക്ക് താഴെയാണ് വേണ്ടതെങ്കിൽ ഇൻസേർട്ട് റോ ബിലോ, മുകളിലാണ് വേണ്ടതെങ്കിൽ ഇൻസേർട്ട് റോ എബോ. അപ്പൊ നമ്മൾ താഴോട്ട് പുതിയൊരു കോളം പുതിയൊരു റോ ആഡ് ചെയ്തു. അപ്പൊ ഇങ്ങനെ നമുക്ക് എവിടെ വേണമെങ്കിലും പുതിയ റോ ആഡ് ചെയ്യാനായിട്ട് പറ്റും നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ സിസ്റ്റം ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളവരൊന്ന് ചെയ്തു നോക്കണം. നമ്മൾ ചെറിയ കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത്, ഒരുപാട് കാര്യങ്ങളൊന്നും നമ്മുടെ ക്ലാസ്സിൽ പറയുന്നില്ല. ഇന്ന് നമ്മൾ പഠിച്ചത് ടേബിളിന്റെ വലിപ്പം കൂട്ടാനും അതുപോലെ തന്നെ അതിനകത്ത് വാല്യൂസ് എൻ്റർ ചെയ്യാനും അതിനകത്ത് പുതിയ റോ ആഡ് ചെയ്യാനും. അപ്പൊ എല്ലാ കാര്യങ്ങളും വേണമെങ്കിൽ പറഞ്ഞ് നമുക്ക് പെട്ടെന്നൊരു 2 മിനിറ്റ് കൊണ്ട് 5 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റും. പക്ഷെ അങ്ങനെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ക്ലാസ് എന്ന് പറഞ്ഞാല് ഒരുപാട് ക്ലാസ്സുകളിലൊക്കെ പോയി പഠിക്കാൻ പറ്റാതെ വിഷമിച്ചിരിക്കുന്ന, എന്താ പറയാ, ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് മാറ്റി വെച്ചവർക്ക് വേണ്ടിയാണ്. അപ്പൊ അങ്ങനെയുള്ളവരെ ഫോക്കസ് ചെയ്തിട്ട് മാത്രമാണ് ഞാൻ ക്ലാസ്സുകൾ ചെയ്യുന്നത്. അപ്പൊ കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും നമുക്ക് കുറച്ച് കാര്യങ്ങൾ പഠിച്ചാൽ മതി. കുറച്ച് കുറച്ച് കാര്യങ്ങൾ പഠിച്ച് നമ്മൾ അതിൽ എക്സ്പേർട്ട് ആകും. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ സിസ്റ്റം ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളവർ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് എളുപ്പമായോ, നിങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചോ എന്നിവിടെ പറയുക. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല. നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.